Dharmasthala യിൽ ഇന്നലെ നടന്ന ഒരുപാട് കാര്യങ്ങളുടെ ഒരു ചുരുക്കം പോയിന്റ് ആയിട്ട് തന്നെ നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. ആരും സ്കിപ്പ് ചെയ്യരുത്. ഇത്തരം വാർത്തകൾ കാണുമ്പോൾ തല താഴ്ത്തിയിരിക്കരുത്. ഒരുപാട് ഒരുപാട് പെൺകുട്ടികളെയും ഒരുപാട് മനുഷ്യന്മാരെ കൊന്നൊടുക്കിയ ഒരു കാര്യമാണ് പറയുന്നത്. ഇതൊരു കഥയല്ല, കെട്ടിച്ചമച്ചതുമല്ല. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇനി മുതൽ എസ് ഐ ടിക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഇല്ലാതെ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ട് പ്രവർത്തിക്കാനുള്ള എല്ലാ അവകാശങ്ങളും എല്ലാ സ്വാതന്ത്ര്യവും വിട്ടുകൊടുത്തിരിക്കുകയാണ് ആഭ്യന്തരമന്ത്രി പരമേശ്വരയ്യ, അതേപോലെ തന്നെ ചീഫ് മിനിസ്റ്റർ സിദ്ധരാമയ്യ എല്ലാ അനുവാദങ്ങളും കൊടുത്തു കഴിഞ്ഞു. അതായത് അവർക്കൊരു പോലീസ് സ്റ്റേഷനായിട്ട് പ്രവർത്തിക്കാം. ഏതൊരു വ്യക്തിക്കും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഏത് പരാതിയും നേരിട്ടിട്ട് എസ് ഐ ടിയെ വന്ന് കാണാം. ഒരു തടസ്സവും ഉണ്ടാവില്ല, ഒരു പോലീസുകാരനും നിങ്ങളെ ഒന്നും ചെയ്യില്ല എന്ന് പൂർണ്ണമായിട്ടും അവർ ഉറപ്പ് നൽകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതല്ല, ബാഹുബലി ബേട്ട ക്ഷേത്ര ഭൂമിയിൽ അവരുടെ വനമേഖലയിൽ അവരുടെ എല്ലാ പറമ്പുകളിലും അന്വേഷണം ഊർജിതമായിട്ട് കഴിഞ്ഞ ദിവസം അവർ നടത്തുന്നു. അവിടെ മണ്ണ് മാന്തിക്കൊണ്ടുള്ള പരിശോധനകളാണ് നടത്തുന്നത്. ഒരുപക്ഷെ കഴിഞ്ഞ ദിവസം പരിശോധിക്കേണ്ടിരുന്നത് പതിമൂന്നാം പോയിന്റ് ആയിരുന്നു. സ്നാനഘട്ടയിലെ പതിമൂന്നാം പോയിന്റ്. ഏറ്റവും കൂടുതൽ അസ്ഥികൾ മറവ് ചെയ്ത ഒരു സ്ഥലം എന്നാണ് ആ ഒരു ശുചീകരണ തൊഴിലാളി പറയുന്നത്. ശുചീകരണ തൊഴിലാളിയുടെ പേരൊക്കെ എനിക്കറിയാം, പക്ഷെ അതിവിടെ പറയാൻ പാടില്ല എന്നുള്ള ഒരു കാര്യമുള്ളത് കൊണ്ട് തന്നെയാണ്. നിലവിൽ ഒരു കേസ് ഉണ്ട്, ഇനി പുതിയൊരു കേസ് വേണ്ടല്ലോ എന്ന് കരുതിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം എസ് ഐ ടിയും ഈ ഒരു ശുചീകരണ തൊഴിലാളിയുമായിട്ട് അവിടേക്ക് പോകാനുള്ള കാരണങ്ങളൊന്ന് ഒരു പക്ഷേ അനന്യ ഭട്ടിനെയൊക്കെ ചിലപ്പോൾ അവിടെയാണെങ്കിലോ മറവ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഇനി വളരെ നിർണായകമായ രണ്ടാമത്തെ കാര്യം, അതായത് ഒരു സ്ത്രീ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ശുചീകരണ തൊഴിലാളി ഏതോ ഒരു ബോഡി മറവ് ചെയ്ത് ആ കൈക്കോട്ടും മറ്റുള്ള ആയുധങ്ങളുമായിട്ട് ഇവരുടെ വീട്ടിലേക്ക് വരുന്നു. വനമേഖലയുമായി ചാരി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ആ വീട്ടിലേക്ക് വരുന്നു, അവരുടെ അടുത്ത് നിന്ന് വെള്ളം വാങ്ങി കുടിക്കുന്നു. ആ ആയുധങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കിയതിനു ശേഷം അവിടുന്ന് പോയി എന്നുള്ളതാണ്. അവരെന്തുകൊണ്ട് ഇത്രയും നാളുകൾക്ക് ശേഷം ഇത് പറയുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ വനമേഖലയിൽ എന്തോ ഒന്ന് കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യമാണ് അവർ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നീട് ഈ ഒരു വിഷയങ്ങളൊക്കെ വരുമ്പോ തീർച്ചയായിട്ടും മാധ്യമങ്ങൾ കാണുന്നുണ്ടാവും, അവര് എല്ലാ വാർത്തകളും കേൾക്കുന്നുണ്ടാവും. അവര് കർണാടക ശരിക്കും ഇന്ത്യക്ക് ഇപ്പൊ ഒരു തലവേദനയായിട്ട് നിൽക്കുകയാണ്. അത്രയും വലിയൊരു ക്രൂരകൃത്യമാണ് അവിടെ നടന്നിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ അവരത് കൃത്യമായി മനസ്സിലാക്കുന്നു. അപ്പോ ആ ഒരു സ്ഥലത്ത് മറവ് ചെയ്തത് ഒരു ഡെഡ് ബോഡിയാണ് എന്നാണ് അവർ പറയുന്നത്. എസ് ഐ ടിക്ക് നേരിട്ടിട്ട് അവര് പരാതിപ്പെട്ടു. അങ്ങനെ ഒരുപാട് ആളുകൾ പരാതിപ്പെടുന്നു. ഇപ്പൊ ഏകദേശം എട്ട് പേരാണ് ഇദ്ദേഹം കുഴിച്ചിടുന്നത് കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ദൃക്സാക്ഷികളായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോ ഈ ഒരു ക്ഷേത്രത്തിന്റെ, അതായത് ബാഹുബലി ബേട്ട ക്ഷേത്ര പറമ്പിൽ നിന്നും ഒരു ബോഡിയോ അതിന് കൂടുതൽ ബോഡിയോ കിട്ടാൻ സാധ്യതയുണ്ട്. അദ്ദേഹം ഒന്നും വിട്ടു പറഞ്ഞിട്ടില്ല, എസ് ഐ ടി ഒന്നും പുറത്തേക്ക് പറഞ്ഞിട്ടില്ല, നേരെ അങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും കുറെ സംഘി ചാനലുകൾ, ഇപ്പൊ ആർ എസ് എസ് ഈ ഒരു വിഷയത്തിൽ അനുകൂലിച്ചുകൊണ്ട് എസ് ഐ ടിക്ക് പൂർണ്ണ പിന്തുണ, അതായത് അത് അന്വേഷിച്ച് കണ്ടെത്തണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തും കേരളത്തിലുള്ള ഒരുപാട് ബി ജെ പി രാഷ്ട്രീയ പാർട്ടിയുടെ അനുഭാവികളായിട്ടുള്ള യൂട്യൂബ് ചാനലിൽ അവിടെ നിന്നും ഒന്നും കിട്ടിയില്ല എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഏകദേശം നൂറിൽ പരം അസ്ഥികളാണ് അവിടെ നിന്നും കിട്ടിയിട്ടുള്ളത്.
അഞ്ചു പേരുടെ പൂർണ്ണമായിട്ടുള്ള അസ്ഥികൂടം കിട്ടിയിട്ടുണ്ട്. പല ആളുകളുടെയും പല ഭാഗങ്ങളായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇത് എത്രത്തോളം ആളുകളാണ് എന്നൊന്നും പറയാൻ കഴിയില്ല. നൂറിൽ പരം, നൂറിൽ മുകളിൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, പന്ത്രണ്ട് പോയിന്റുകൾ ഇപ്പോ വീണ്ടും അവർ അന്വേഷണം നടത്തി എന്നുള്ളതാണ്. ആ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പലയിടങ്ങളിലായിട്ടാണ് സ്പ്രെഡ് ചെയ്തുകൊണ്ടാണ് പരിശോധന നടത്തുന്നത്. ഇപ്പോ ശുചീകരണ തൊഴിലാളി പറയുന്ന ആ പോയിന്റ് കൃത്യമായ ഒരു മാർക്കാവണമെന്ന് നിർബന്ധമില്ല എന്ന കാര്യം നമുക്കറിയാം. അദ്ദേഹത്തിന് ഒരുപാട് പ്രായമായി, ഒരുപാട് കാലങ്ങൾക്ക് ശേഷമുള്ള കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് ഗ്രൗണ്ട് ഫുള്ളായിട്ട് സെർച്ച് ചെയ്യുന്ന രീതിയിൽ എസ് ഐ ടിയെ എത്ര പുകഴ്ത്തിയാലും മതിയാവില്ല. കാരണം അദ്ദേഹം പറയുന്ന ആ സ്ഥലം മാത്രം കുഴി തോണ്ടി അവിടുന്ന് കിട്ടിയില്ല എന്ന് പറഞ്ഞ് എഴുതി മായ്ക്കല്ല ചെയ്തിട്ടുള്ളത്. അവിടെ എല്ലാ ഇടങ്ങളും അന്വേഷിക്കുകയാണെന്നുള്ളതാ. അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പും അവിടെയുള്ള ചീഫ് മിനിസ്റ്ററും പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഈ നിങ്ങൾ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തോളൂ എന്നുള്ളത്. അതായത് ഗ്രൗണ്ട് പെനട്രേറ്റീവ് മിഷൻ അവിടെ കൊണ്ടുവരാനുള്ള എല്ലാ തരത്തിലുള്ള അനുമതിയും കൊടുക്കുക, നിങ്ങൾ ഏത് രീതിയിൽ വേണം ചെയ്തോളാം എന്നുള്ളത്. അവിടെ വലിയ തടസ്സമായി നിന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജി പി ആർ മെഷീൻസ് ഒന്നും ഗവൺമെന്റിന്റെ കയ്യിലില്ല. ഇത് വാടകയ്ക്ക് എടുക്കണം. ഇത് വാടകയ്ക്ക് എടുക്കാൻ വേണ്ടി ഇവർ കുറെ നടന്നു. ആ ഒരു സമയത്ത് അവർ മനസ്സിലാക്കിയ ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ കർണാടക സ്റ്റേറ്റിൽ ഈ ജി പി ആർ മെഷീൻസ് ഒക്കെ ഓൾറെഡി ആളുകൾ വാങ്ങിക്കഴിഞ്ഞു, വാടകയ്ക്ക് എടുത്തു കഴിഞ്ഞു, തിരിച്ചു കിട്ടാത്ത രീതിയിൽ. ഡി ഗ്യാങ്ങിന്റെ പരിപാടി തന്നെ അവര് എല്ലാ ജി പി ആർ സിസ്റ്റങ്ങളും കൈക്കലാക്കി. പക്ഷെ ഒരു ജി പി ആർ സിസ്റ്റം our S I tick കിട്ടി. അത് ഇനി വരുന്ന ദിവസങ്ങളിൽ സ്നാനഘട്ടയുടെ അടുത്ത് മാർക്ക് ചെയ്ത പതിമൂന്നാം പോയിന്റ് അതിന്റെ ചുറ്റുവട്ടത്തും ആ ഗ്രൗണ്ട് പെനട്രേറ്റീവ് മെഷീൻ കൊണ്ടുവന്ന് കൊണ്ട് തന്നെ പരിശോധന നടത്തും. എസ് ഐ ടിയുടെ ഈ രീതിയിലുള്ള പ്രവർത്തനം ഉണ്ടല്ലോ, ഈ ഒരു രീതിയിലുള്ള അന്വേഷണങ്ങൾ, അതൊരു പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡി കമ്പനി പരമാവധി ശ്രമിക്കുന്നു ഒരു കാര്യവും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവരത് നേടിയെടുത്തു. അടുത്ത ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ആ ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് പതിമൂന്നാം പോയിന്റിൽ തിരച്ചിൽ നടത്തുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കാരണം ഇവിടെ പെട്ടെന്നുള്ള സ്പോട്ടുകളിലേക്കുള്ള മാറ്റങ്ങളാണ്. ഇപ്പൊ ബാഹുബലി ബേട്ട ക്ഷേത്രത്തിന്റെ ആ ഒരു പറമ്പുകളിലാണ് പരിശോധന നടത്തുന്നത്. വലിയ ഞെട്ടിക്കുന്ന കാര്യമാണ്. ഇതൊന്നും നമ്മൾ കയ്യിൽ നിർത്തുന്ന കാര്യമല്ല കേട്ടോ. പല ആളുകളും പറയും ക്ഷേത്രത്തെ അപമാനിക്കാൻ ശ്രമിച്ചു, അങ്ങനെയൊക്കെയാണ് കേസ് കൊടുക്കുന്നത്. ഇതൊന്നും നമ്മൾ പറഞ്ഞുണ്ടാക്കുന്ന കാര്യങ്ങളല്ല, കൃത്യമായിട്ട് അവിടെ നിന്ന് കിട്ടുന്ന ഡാറ്റ വെച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഓക്കെ, അടുത്തത് സൗജന്യ വധത്തിൽ പങ്കുള്ള ഒരാളാണ് ഈ ഡി ഗ്യാങ്ങിലെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യപ്പെട്ടത് എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സൗജന്യ വധവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല മതങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയെ, അതായത് ഡി ഗ്യാങ്ങിലെ ഒരു വലിയ ആളെയാണ് പൊക്കിയിട്ടുള്ളത്. മുപ്പതോളം പേരെ കസ്റ്റഡിയിൽ എടുത്ത് വിട്ടു. ഒരാള് ജാമ്യമില്ലാതെ അവിടെ അകത്ത് നിർത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇത് നിർണായകമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അവർ വന്ന് ബഹളം വെച്ചത് സ്വന്തം ആസനത്തിൽ ചുണ്ണാമ്പ് വെച്ചതിന് തുല്യമാണെന്നുള്ളതാ. അത് നന്നായി. അങ്ങനെ കുറെ മണ്ടന്മാര് വരുമ്പോ സംഭവം എളുപ്പമായിരിക്കും എന്നുള്ളതാണ്. അടുത്തൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആരോപണ വിധേയരായിട്ടുള്ള ആളുകളുടെ തോട്ടത്തിലേക്ക് കയറാന് കോടതിയുടെ സ്പെഷ്യൽ പെർമിഷൻ വേണം. അതില്ലാതെ കയറാൻ കഴിയില്ല. ആ ഒരു പെർമിഷന് വേണ്ടി already S I T paper കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഈ വാർത്ത ഇത്ര അധികം ചർച്ച ചെയ്യുന്നത് കൊണ്ടും അത്രമാത്രം അസ്ഥിക്കൂടങ്ങൾ അവിടെ നിന്ന് കണ്ടെടുത്തത് കൊണ്ടും ഒരുപക്ഷെ കോടതി പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇത് തന്നെയായിരിക്കും. എത്രയും പെട്ടെന്ന് ആ പറമ്പുകളെല്ലാം പരിശോധന നടത്തിക്കോളാനാ പറയാ. അവിടേക്കൊക്കെ ഈ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് മെഷീൻ കൊണ്ടുപോകും. ആ സ്വകാര്യ വ്യക്തി ആരോപണ വിധേയനാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവരെ സപ്പോർട്ട് ചെയ്ത് നടക്കുന്ന കുറെ എണ്ണാണ് കിടന്ന് കുരച്ചുകൊണ്ടിരിക്കുന്നത്.
എന്താ ചെയ്യാല്ലേ, മനുഷ്യന്മാരെ കൊന്നൊടുക്കിയ ആളുകൾക്ക് സപ്പോർട്ടായിട്ട് കുറെ മണ്ടന്മാര്, വേറെന്ത് പറയാനാ. ഏകദേശം പതിനൊന്നാമത്തെ ദിവസം, ഇന്നേക്ക് പന്ത്രണ്ടാമത്തെ ദിവസം എസ് ഐ ടി ഇവിടെ അന്വേഷണങ്ങൾ നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് നൂറോളം അസ്ഥിക്കൂടങ്ങൾ കിട്ടുന്നതും അഞ്ച് മൃതശരീരം പൂർണ്ണമായിട്ടുള്ള അസ്ഥിക്കൂടം, മൃതശരീരമല്ല പൂർണ്ണമായ അസ്ഥിക്കൂടങ്ങൾ അവിടെ നിന്ന് കണ്ടെത്തുന്നു എന്നുള്ളതാണ്. വനഭൂമി പരിശോധന നടത്തി. അതേപോലെ തന്നെ ഇനി നടത്താനുള്ളത് നേത്രാവതി പുഴയുടെ തീരമാണ്. പിന്നെ പ്രത്യേകം പറയേണ്ടത് ഒരു പെട്രോൾ പമ്പുണ്ട്. ഈ ഒരു കല്ലേരിയിലെ പെട്രോൾ പമ്പിന്റെ അടുത്ത് പതിമൂന്ന് വയസ്സുള്ള ആ ഒരു കുഞ്ഞിനെ മറവ് ചെയ്ത സ്ഥലമാണ് എന്ന് അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞതാണ്. ഒരുപക്ഷെ ആ ഒരു ഭാഗത്തെ അന്വേഷണം പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല. ഈ സാക്ഷി കാണിച്ചു കൊടുക്കുന്ന പ്രദേശങ്ങൾക്ക് പുറമെ എസ് ഐ ടി ഒരു സ്പെഷ്യൽ ടീം തന്നെ ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല. ഒരുപക്ഷെ Mirror Now, B B C അങ്ങനെയുള്ള ചാനലുകളിൽ, ഇംഗ്ലീഷ് ചാനലുകളിലാണ് ഇപ്പൊ ഞാൻ കൂടുതലായിട്ട് അങ്ങനെയുള്ള വാർത്തകൾ കാണുന്നത്. അതായത് എസ് ഐ ടി സ്പെഷ്യൽ വിഭാഗം വീണ്ടും ഈ ഒരു പോയിന്റ് ചെയ്ത മാർക്കിന്റെ ചുറ്റിലും വീണ്ടും അന്വേഷണം നടത്തുന്നു. നല്ലൊരു കാര്യമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ അത്രയും കാലം പഴക്കമുള്ള ഒരു വിഷയമാണ് പറഞ്ഞിട്ടുള്ളത്. അത് അന്വേഷിച്ച് കണ്ടെത്തുന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അത് ഈ രീതിയിൽ തന്നെയാണ് അവർ മുന്നോട്ട് പോകേണ്ടതെന്നുള്ളതാണ്. പിന്നെ പതിനൊന്ന് എ എന്ന് മാർക്ക് ചെയ്ത ഒരു സ്ഥലത്ത് നിന്നാണ് പിന്നെ ഏറ്റവും കൂടുതൽ, അതായത് ഒരു സ്പോട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ അസ്ഥികൂടങ്ങൾ കിട്ടുന്ന സ്ഥലം പതിനൊന്ന് എ എന്ന് മാർക്ക് ചെയ്ത ഒരു സ്ഥലമാണ്. അവിടെ ഒരു മനുഷ്യന്റെ പൂർണ്ണമായിട്ടുള്ള അസ്ഥികൂടം കിട്ടി എന്ന് തന്നെയാണ് പറയുന്നത്. ഏകദേശം പത്ത് പതിനെട്ടോളം അസ്ഥികൂടങ്ങൾ അവിടെ നിന്നും കണ്ടെടുത്തു എന്ന് പറയുന്നത്. പിന്നെ ആറാമത്തെ പോയിന്റിൽ നിന്നും ഒരു മുഴുവൻ ഒരു ശരീരത്തിന്റെ ഫുൾ അസ്ഥികൂടം കിട്ടി. മൂന്നിൽ നിന്നും രണ്ട് ശരീരത്തിന്റെ ഫുൾ സ്കെൽട്ടൺ കിട്ടിയിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ഈ കിട്ടിയ സ്ഥലത്ത് നിന്നും എക്സ്ട്രാ അസ്ഥികൂടങ്ങളെ തലയോട്ടികളും മറ്റുള്ള കിട്ടുന്നുണ്ട്. അതായത് മൂന്നാമതൊരു ആളുടെയും കൂടി അവിടെ ഉണ്ട്, പക്ഷെ പൂർണ്ണമായിട്ടില്ല, തല മാത്രമേ കിട്ടുന്നുള്ളൂ. അത് ഒരു പക്ഷെ ഭൂമിക്ക് വരുന്ന മാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനും നമുക്ക് സാധ്യതയുണ്ട്. നേത്രാവതി പുഴയുടെ തീരത്തുള്ള അവസ്ഥ നമുക്കറിയാം. പക്ഷേ ഈ പതിമൂന്ന് പതിനാല് പതിനഞ്ച് ഈ ഒരു ഭാഗങ്ങളിൽ ഒരു റോഡ് കിടക്കുന്നുണ്ട്. ഈ റോഡ് മാത്രമാണ് അവിടെ വന്നിട്ടുള്ളത്. അതിന്റെ ഇരുവശങ്ങളിലും യാതൊരു മാറ്റവും വന്നിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതേപോലെ സ്നാനഘട്ടയിൽ ഒരു മാറ്റവും വന്നിട്ടില്ല എന്ന് തന്നെ പറയുന്നത്. അതുകൊണ്ടാണ് അവിടേക്ക് ജി പി ആർ കൊണ്ടുവരണം എന്ന് നിർബന്ധം പിടിച്ചുകൊണ്ട് സമരമുഖത്തുള്ള ആളുകളും എസ് ഐ ടിയും ഇപ്പൊ രംഗത്ത് വരുന്നത് എന്നുള്ളതാണ്. ഈ ജി പി ആർ എന്തായാലും കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഓക്കെ, നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ള പോയിന്റുകൾ പറഞ്ഞുതരാം. അതായത് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള സ്പോട്ടില് ഇദ്ദേഹം കാണിച്ച സ്പോട്ട് അല്ലാത്ത മറ്റുള്ള സ്പോട്ടുകളിലും കൂടി എസ് ഐ ടി പരിശോധന നടത്തുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എസ് ഐ ടിക്ക് ഒരു പോലീസ് സ്റ്റേഷനായിട്ട് പ്രവർത്തിക്കാനുള്ള എല്ലാ അധികാരങ്ങളും വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ പൂർണ്ണ സ്വാതന്ത്ര്യം വിട്ടുകൊടുത്തിരിക്കുന്നു. മൂന്നാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, മൂന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യമാണ്, ബാഹുബലി ബേട്ട ക്ഷേത്രത്തിന്റെ ആ ഒരു അധീനതയിലുള്ള പറമ്പുകളിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് എത്രത്തോളം അസ്ഥികൂടങ്ങൾ കിട്ടി എന്ന് നമുക്കറിയില്ല. അത് എസ് ഐ ടി വരും ദിവസം പുറത്തുവിടും. ഇനി എല്ലാ കാര്യങ്ങളും നീട്ടി വെക്കില്ല, അത് പുറത്തേക്ക് വിടുക തന്നെ ചെയ്യുന്ന പറഞ്ഞത്. എല്ലാ ഡാറ്റകളും കളക്ട് ചെയ്ത് അത് കോടതിയിലേക്ക് എത്തിക്കാനുള്ള പരിപാടി ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതുവരെ ചെയ്ത എല്ലാ റിപ്പോർട്ടുകളും എസ് ഐ ടി നേരെ ചീഫ് മിനിസ്റ്റർക്ക് കൈമാറിയിട്ടുണ്ട്. അടുത്ത ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൗജന്യ വധത്തിൽ പങ്കുള്ള ഒരു വ്യക്തിയെ ഡി ഗ്യാങ്ങിൽ നിന്നും അറസ്റ്റ് ചെയ്ത ആ ഒരു വ്യക്തി അതാണ് എന്ന് സ്ഥിരീകരിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇതാ ന്യൂസ് ചാനലുകളിലൂടെ പറയുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഈ ക്ഷേത്രഭൂമിയിൽ പ്രായപൂർത്തിയാവാത്ത ഒരു പെൺകുട്ടിയെ കുഴിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം കൂടിയും അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ ഒരു വാർത്തയൊക്കെ ഇത്രയും ദിവസങ്ങൾക്ക് ശേഷമാണ് ചർച്ചയിൽ വെക്കുന്നത് എന്നുള്ളതാണ്. അത്രയും ആളുകൾ ഇപ്പോഴാണ് ചർച്ച ചെയ്യുന്നത് എന്നുള്ളതാണ്. ഈ Dharmasthala വിഷയം കത്തി നിൽക്കുന്ന സമയത്ത് ഞാനൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യായിരുന്നേ. അതിനിടയിൽ ഈ ട്രെയിനിൽ വെച്ചിട്ട് ഒരുപാട് ഫാമിലീസ് ഉണ്ട്. ഒരു ഫാമിലി ഈ ഒരു ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ ചുറ്റും കൂടി നിൽക്കുന്നുണ്ട്. അവരിങ്ങനെ പറയുന്ന ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു വാർത്ത, അവർ കന്നഡക്കാരാ, ഈ ധർമ്മസ്ഥലയെ കുറിച്ചിട്ടാണ്. അപ്പൊ ഈ Dharmasthala എന്ന് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. അതിനിടയിൽ ഏതോ ഒരു തമിഴിലുള്ള ഒരു സ്ത്രീയും ചോദിക്കുന്നത് അത് എന്താണ് എന്നുള്ളത്. അതായത് ഈ ഒരു വിഷയം കത്തി നിൽക്കുന്ന സമയത്ത് തന്നെ ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷെ കേരളത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പല ആളുകൾക്കും ഈ വിഷയത്തെ കുറിച്ചിട്ട് ഇപ്പോൾ ഒരു ധാരണയില്ല എന്നുള്ളതാണ്. ഇപ്പൊ ബിഗ് ബോസ് തുടങ്ങി, എല്ലാവരും ബിഗ് ബോസിന്റെ മുന്നിലേക്ക് പോയിരിക്കുകയാണ്. അതാണ് ഇപ്പൊ എല്ലാവർക്കും വേണ്ടത്. അതേപോലെ തന്നെ കുറെ വിഷയങ്ങൾ നിങ്ങൾക്ക് അറിയാലോ, ആവശ്യമില്ലാത്ത പല വിഷയങ്ങളുണ്ട്. എന്നാൽ ഞാനും ആ വിഷയങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. കാരണം ഈ ഡി കമ്പനിയെ കുറിച്ചിട്ടും ഈ ധർമ്മസ്ഥലയെ കുറിച്ചിട്ടൊക്കെ ചെയ്യുമ്പോൾ ആളുകൾ ശ്രദ്ധിക്കുന്നില്ല. എന്നാൽ ആ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ ചാനലിലൂടെ കിട്ടുന്ന ഏണിങ്സിൽ നിന്നും ഞാൻ കുറച്ച് ആളുകളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു സഹായത്തിന് വേണ്ടിയിട്ടെങ്കിലും ഞാൻ അത്തരം വീഡിയോസ് ചെയ്യാതിരിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. എല്ലാ വിഷയങ്ങളും എല്ലാവരും കാണുന്നൊന്നുമില്ല. ഇപ്പൊ യൂട്യൂബിന് വലിയ രീതിയിലുള്ള ഒരു അൽഗോരിതം ചേഞ്ചും വന്നിട്ടുണ്ട്. എല്ലാ വീഡിയോസും റെക്കമെൻഡേഷനിലേക്ക് പോകുന്നു പോലും ഇല്ല എന്നുള്ളതാണ്. നിങ്ങളിപ്പോ വീഡിയോ കാണുന്ന സമയത്ത് കമന്റ് ബോക്സിന്റെ അടുത്ത് റൈറ്റ് സൈഡിലേക്കൊന്നും തള്ളി മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കാണും. ഈ ഹൈപ്പിലൊന്ന് നിങ്ങൾ തൊടണം. ഈ ഹൈപ്പിൽ തൊട്ട് കഴിഞ്ഞാൽ മാത്രമാണ് ഇത് കൂടുതൽ റെക്കമെൻഡേഷനിലേക്ക് എത്തുള്ളൂ. അതുകൂടാതെ തന്നെ നിങ്ങൾ പരമാവധി കമന്റ് ഇടാനും ലൈക്ക് അടിക്കാനും ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി ലൈക്ക് വേണമെന്ന് നിങ്ങൾ ഡിസ്ലൈക്ക് അടിച്ചാലും കുഴപ്പമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കൂടുതൽ ഇംപ്രഷൻ വരുമ്പോഴാണ് ജനങ്ങളിലേക്ക് എത്തുക. ഇത്തരം വാർത്തകളൊക്കെ ജനങ്ങളിലേക്ക് എത്തുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെ ലക്ഷ്യം കൂടിയാണെന്നുള്ളതാണ്. അപ്പൊ ധർമ്മസ്ഥലയിലെ വാർത്തകൾ ഇനി ഞെട്ടുമൊന്നുമില്ല നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഞെട്ടേണ്ടതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞല്ലോ. ഒരുപാട് പാവപ്പെട്ട ആളുകളെ കൊന്നൊടുക്കിയിട്ടുണ്ട്. അവരുടെ അസ്ഥികൂടങ്ങൾ ഭൂമിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. നമ്മളിതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും ആദ്യത്തെ ഒരു ഞെട്ടലുണ്ടായിരുന്നു. ഇപ്പൊ നമുക്കതൊരു സാധാരണ ഒരു കഥ പോലെയായി എന്നുള്ളതാണ്. പലപ്പോഴും മറ്റുള്ള ആളുകളുടെ ജീവിതം അത് നമുക്ക് വെറും ഒരു കെട്ടുകഥയാണ് എന്നാണല്ലോ നമ്മൾ ബെന്യാമിൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഇതൊരു കഥ എന്ന രീതിയിലേക്ക് മാറുന്നു. എന്തായാലും ഇവിടെയുള്ള രാഷ്ട്രീയ സംഘടനകൾ എല്ലാവരും ഒരുപോലെ ഇടപെടൽ നടത്തണം ഈ വിഷയത്തിൽ. ഇത് ഈ രാജ്യത്തിന്റെ പേര് കറുപ്പിച്ചു കളയുന്ന, നമ്മളെ മുഴുവനായിട്ട് അന്ധകാരത്തിൽ മൂടുന്ന ഒരു വാർത്തയാണ്. Dharmasthala എന്ന ഒരു സ്ഥലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന ഒരുപാട് കൊലപാതകങ്ങൾ. ഇനി ആ ഒരു നാട്ടിലുള്ള ആളുകൾക്ക് പോലും തല പൊക്കി നടക്കാൻ കഴിയാത്ത രീതിയിലേക്കായി. ഒരുപാട് നല്ല മനുഷ്യന്മാർ അവിടെയുണ്ട്, അവിടെ നന്മകൾ ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്ക് പോലും പറയാൻ കഴിയാത്ത അവസ്ഥയായി. നിങ്ങൾ എവിടുന്ന് വരുന്നത് ധർമ്മസ്ഥലയാണ്, കർണാടകയാണെന്ന് പറയാൻ കഴിയാത്ത രീതിയിലായി എന്നുള്ളതാണ്. ഇതിപ്പോ കേരളത്തിലാണ് സംഭവിച്ചതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഡി കമ്പനിയും ഡു കമ്പനിയും ഒക്കെ ഇപ്പൊ അഴിക്കുള്ളി കിടക്കുന്നുണ്ടാവും. ഇത് അവിടെ ആയതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ ആളെ അറസ്റ്റ് ചെയ്ത് ബാക്കിയുള്ള ആളുകളൊക്കെ വിട്ടയച്ചു എന്നുള്ളതാണ്. എന്തായാലും ബാഹുബലി ബേട്ട എന്ന ആ ഒരു ക്ഷേത്ര ഭൂമിയിൽ മണ്ണ് നീക്കിക്കൊണ്ടുള്ള ഒരു തെരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു തെരച്ചിലിന് ശേഷം എപ്പോഴും സാക്ഷിയെ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്കാണ് കൊണ്ടുപോകുന്നത്. അയാളുടെ ജീവന് പോലും ഭീഷണിയുണ്ട് എന്നുള്ളതാണ്. ഇനി ആരും കൈയും കെട്ടി നോക്കി നിൽക്കാതിരിക്കുക. പരമാവധി ഈ വിഷയങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുക. ഇത് ജനങ്ങളിൽ എല്ലാവരും എത്തിക്കുക. എല്ലാവർക്കും ഇതിന്റെ ഗൗരവം മനസ്സിലാക്കി കൊടുക്കുക. നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അവരെ നല്ല രീതിയിൽ നോക്കുക. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.